മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ് നമ്മുടെ റിൻസൻ ചേട്ടൻ. അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ബെയ്റ്റ് അങ്ങോട്ട് വീണത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ സെക്കൻഡിനുള്ളിൽ തന്നെ അടി പൊട്ടി. ദേ റിൻസൻ ചേട്ടൻ മീനെ കരക്ക് കയറ്റിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയാണ് കരിമീൻ്റെ ഇവിടെ ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കരിമീൻ സീസൺ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് നമുക്കിത്. കരിമീനുകൾ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഈ കരിമീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ചില ദിവസങ്ങളിൽ നമ്മൾ എന്ത് ബെയ്റ്റ് അടിച്ചു അടിച്ചു ഓ പടക്കരിമീൻ പടക്കരിമീനെ പൊക്കിയിരിക്കുകയാണ് നമ്മുടെ പ്രതീക്ഷേട്ടൻ. പ്രതീക്ഷേട്ടൻ കൊണ്ടുവന്നേ നല്ല പടക്കരിമീൻ, ഒന്നും പറയാനില്ല. നല്ല തീപ്പൊരി ഹുക്കപ്പാണ് പ്രതീക്ഷേട്ടൻ കൊടുത്തത്. അവനൊന്നും രക്ഷപ്പെടാനുള്ള ഒരു പഴുതും പ്രതീക്ഷേട്ടൻ കൊടുത്തില്ല. നല്ല നല്ല പടക്കരിമീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ബെയ്റ്റ് വെള്ളത്തിൽ വീണ് വെറും കുറച്ച് സമയം മാത്രമേ വെയിറ്റ് ചെയ്യേണ്ട വന്നുള്ളൂ ഇവനെ അടിച്ച് കയറ്റാനായിട്ട് നമുക്ക്. മച്ചാമാരെ, അടുത്ത മീൻ കൊത്താൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. നമ്മുടെ സംസ്ഥാന മത്സ്യമായ കരിമീനുകൾ മഹാബുദ്ധിശാലികളാണ്. ഇവർ എന്തെങ്കിലും ഒരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തില്ല. മറ്റു മീനുകളൊക്കെ ആണെങ്കിൽ ബെയ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പറന്നു വരും അതെടുക്കാനായിട്ട്. പക്ഷേ കൂട്ടമായിട്ട് കിടക്കുന്ന ഈ കരിമീനുകൾ അങ്ങനെ നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്തേക്ക് വരത്തില്ല. എല്ലാ കരിമീൻ കൂട്ടത്തിനും ഒരു തലവനുണ്ടാവും. അവനാണ് ആദ്യം വന്ന് നമ്മുടെ ബെയ്റ്റിനെ ഇൻസ്പെക്ട് ചെയ്യുന്നത്. അവനെ അടിച്ച് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. മുതിർന്ന ആ മീൻ കയറി കഴിഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് കൂട്ടത്തിലുള്ള സകല മീനുകളും അടിച്ച് കരയിൽ കയറും. ചിലപ്പോൾ അമ്പതെണ്ണത്തിൽ കൂടുതലൊക്കെ കാണും ഒരു കരിമീൻ്റെ കൂട്ടത്തിൽ. അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്പത് കരിമീനുകളെയും നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരേ സ്പോട്ടിൽ തന്നെ അടിച്ച് കയറ്റാനായിട്ട് പറ്റും. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് അടിച്ച് ആദ്യത്തെ മീനൊക്കെ മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കൂട്ടം അവിടെ നിൽക്കത്തില്ല. അതാണ് ഈ കരിമീൻ പിടുത്തത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു മീനെ പോലും മിസ്സാക്കാണ്ട് വേണം നമ്മൾ അടിച്ച് കയറ്റാനായിട്ട്. മച്ചന്മാരെ, റിൻഷാദ് അടുത്ത കൊമ്പനെ പൊക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പാളക്കരിമീൻ്റെ അടി റിൻഷാദ് ചൂണ്ടയെ പ്രതീക്ഷിക്കാം. വൈകുന്നേര സമയമാണ്, അതുകൊണ്ട് തന്നെ മുട്ടൻ കരിമീനുകളൊക്കെ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ബെയ്റ്റെടുക്കാനുള്ള ശ്രമം നടത്തും. വെയിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ വാട്ടറിലൂടെ ഇത്ര മീനുകളൊന്നും അധികം നിൽക്കത്തില്ല. വെയിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും കറങ്ങിടക്കാനായിട്ട് ഇറങ്ങും. ആ സമയത്ത് നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കുകയും ചെയ്യും. റിൻഷാദ് പോളോട് ഉപയോഗിച്ചാണ് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കരിമീനുകളെ പൊളോടി പിടിക്കാനുള്ള പിടിക്കാൻ പ്രത്യേക ഒരു ഫീലാണ്. മച്ചന്മാരെ, ഏത് നിമിഷം വേണമെങ്കിലും ഒരു കൊത്ത് ഓ അടിച്ചു അടിച്ചു ഓ പട കരിമീൻ അടിച്ചിരിക്കുകയാണ് അടിച്ചിരിക്കുകയാണ്. അവൻ ഓടുവാണ്. ഓ ഓട്ടത്തിൻ്റെ ഇടയിൽ അവസാനം കരയിൽ തന്നെ കയറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷാരോൻ ചേട്ടൻ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പടക്കരിമീനുകൾ തന്നെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഷാരോൻ ചേട്ടൻ അടിച്ച് കയറ്റി തകർത്തോണ്ടിരിക്കുകയാണ്. അടുത്തടിച്ചു അടിച്ചെടുത്തു. ഓ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാനുള്ള സമയം പോലും തരുന്നില്ല. അതിനുള്ളിൽ തന്നെ അടുത്ത അടിമീ കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഇത് പശയുള്ള ചൂണ്ടയിൽ പശ തേച്ചാണ് ഇവർ ഇടുന്നതെന്ന് സംശയമുണ്ട്. കാരണം ജസ്റ്റ് അങ്ങോട്ട് വീഴുമ്പോഴത്തേനും കയറി പിടിക്കുകയാണ് കരിമീൻ. അതുപോലെ മാന്ത്രിക പിടുത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ ഇങ്ങനെ അടുത്ത ദിവസമൊന്നും ഇങ്ങനെ ഇതുപോലെ കൊത്തിയിട്ടില്ല. നമ്മുടെ ഒരു ബെയ്റ്റ് പോലും പാഴാവുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ചൂണ്ടക്കാർക്ക് അതുപോലെ കരിമീനുകൾ അടിച്ചു കയറുന്ന ഒരു തീപ്പൊരു സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ മാരക വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചൂണ്ടയെ പോകുന്ന പുതിയാണ് കരിമീനുകൾ. നമ്മുടെ കൊല്ലി ഇപ്പം തന്നെ നിറയാറായി. കൊല്ലിയിലേക്ക് അടുത്ത കരിമീനെ നമ്മുടെ ചൂണ്ടപ്പുലികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത അടുത്ത കൊല്ലി നമ്മൾ എടുക്കേണ്ട വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ ആ കൊല്ലി കെട്ടി കെട്ടി ആ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. എത്ര സമയം വേണമെങ്കിലും കൊല്ലിയിൽ നമുക്ക് ജീവനോടെ തന്നെ ഈ മീനുകളെല്ലാം കീപ്പ് ചെയ്യാനായിട്ട് പറ്റും.